പാർലമെന്റിനകത്തേക്ക് സന്യാസിമാരെ സംഘമായി വിളിച്ചിരുത്തുക. പ്രധാനമന്ത്രി എന്ന് പറയുന്നവനെ വണ്ടി കയറി അവിടെ പോയിട്ട് പൂജാരിയായിട്ടിരിക്കുക. നമ്മള് നമുക്ക് നമുക്ക് പിന്നെ ഇനി എന്തോ സംഭവിക്കാൻ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ഗാന്ധിയുടെ ചിത്രം വെച്ചിട്ട് വെടിവെക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കും. നമ്മൾ ഒരിക്കലും ചെയ്യില്ലല്ലോ അങ്ങനെ ഒരു. എന്ന് പറഞ്ഞാൽ അതൊരു ബിലോ the belt എന്ന് നമ്മൾ പറയുന്ന, അപ്പൊ അതിനകത്ത് നമ്മൾ പ്രതിഷേധിക്കണോ എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് എന്താണ് സി എ കൊണ്ടുവരിക എന്ന് പറയുക. അപ്പൊ നമ്മൾ നമ്മുടെ നമ്മുടെ സി എയുടെ പുറകെ നമ്മൾ പോകും. മറ്റേതങ്ങ് പോയി. വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ ഇരുപത്തേഴ് തവണ ഉദ്ഘാടനം ചെയ്ത വിദ്വാനാണ്. അപ്പൊ നമുക്ക് തോന്നും ഇവിടെ അങ്ങ് വികാസം കൊണ്ടിരിക്കുന്നത്. ഞാൻ
ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി. ഇപ്പോൾ അമിത്ഷാ പറയുന്നു തിരഞ്ഞെടുപ്പിന് മുന്നേ സി എ എ നടപ്പിലാക്കും എന്ന്. ഈ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതുകൊണ്ട് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് എന്താണ് പ്രശ്നം? അതൊന്ന്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിന് മുന്നേ രാമക്ഷേത്രം പണിയുന്നു, സി എ എ നടപ്പിലാക്കാൻ പോകുന്നു. ഇത്തരം രാഷ്ട്രീയ ഗിമിക്കുകൾ മാത്രമാണോ അവരുദ്ദേശിക്കുന്നത്, അതോ ശരിയായ രീതിയിലുള്ള ജനനന്മയാണോ?
ഇത് എന്താ പറയണ്ടേ, സിംഹത്തിന്റെ മടയിലെ മാൻ മാനിനോടുള്ള ചോദ്യമാണ് ഇയാളുടെ ആ ചോദ്യം. ഏതെങ്കിലും സമയത്ത് ജനനന്മ അവര് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ എന്തിനാണോ തെറ്റിദ്ധരിക്കുന്നത്? എന്തിനാണ് അതങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട പ്രശ്നം എന്താ? അവര് ആളുകൾ എതിർക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഒരു എഴുപത് വർഷമായിട്ടൊരു ഭരണഘടനയുടെ കീഴിൽ കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് ജനാധിപത്യപരമായ ഒരു സമൂഹ രൂപീകരണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നോക്കിയിരുന്ന സ്ഥലമാണ്. അതിനുവേണ്ടി ആവശ്യമായ ഘടകങ്ങളൊന്നും തന്നെ ചെയ്യപ്പെടാതിരുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ. അത് ഈ നോർത്ത് സൗത്ത് ഡിവൈഡ് എന്ന് നമ്മൾ പറയുന്ന ഇപ്പോൾ ഉള്ള ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പഞ്ചായത്ത് രാജ് അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ, അതുപോലെ തന്നെ ഭൂപരിഷ്കരണങ്ങൾ നടക്കുക എന്ന് പറയുന്നത്, റെഗുലേഷൻസ് ഉണ്ടാകുക എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഒരു ജനസമൂഹത്തിനെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് ഇന്ത്യ പോലൊരു രാജ്യത്ത് വ്യത്യസ്തമായ സമൂഹങ്ങളിലെ വ്യത്യസ്തമായ രീതിയിൽ അത് ആരംഭിച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളിടത്താണ് നമ്മുടെ ചോദ്യം നിൽക്കേണ്ടത്. അത് ഓരോ സമൂഹത്തിനും ഓരോ സ്റ്റേറ്റിനും സവിശേഷമായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോൾ തന്നെ പൊതുവായി ഭരണഘടനയുടെ സ്പിരിറ്റിനനുസൃതമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാകുക, അതിനനുസരിച്ചിട്ട് ആൾക്കാർക്ക് വിദ്യാഭ്യാസം ലഭിക്കുക, അവർക്ക് തൊഴിൽ ലഭിക്കുക, അവരുടെ ജീവിത നിലവാരം ഉയരുക, അതുപോലെ തന്നെ ജീവിതത്തിന്റെ സെക്യൂരിറ്റി എന്ന് പറയുന്ന സുരക്ഷിതത്വം അനുഭവിപ്പിക്കുന്ന നിലവാരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെയാണ് ഒരു സമൂഹത്തിനകത്ത് സംഭവിക്കേണ്ടിയിരുന്നത്. ഇത് ഏറെയും കുറഞ്ഞ് പല സ്ഥലങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് സംശയവും നമുക്ക് വേണ്ട. ഇപ്പൊ തെക്കൻ സ്റ്റേറ്റുകളിനകത്തൊക്കെ ജനക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നിരുന്നതിന്റെ യാതൊരു എന്താ പറയണ്ട മണവും അടിക്കാതെ അവിടെ ഭൂവുടമകളായിരുന്നവരും അതുപോലെ ധനവാന്മാരായിരുന്ന ഇന്ത്യക്കാരായിരുന്നവര് എങ്ങനെയാണോ ബ്രിട്ടീഷുകാരുടെ കീഴിൽ ജീവിച്ചിരുന്നത് പോലെ തന്നെയാണ് വടക്കേ ഇന്ത്യ തുടർന്നിരുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റും. ആ സ്റ്റേറ്റുകളൊക്കെ എന്തുകൊണ്ടാണ് അത് പഞ്ചായത്ത് നമ്മൾ പറയുമ്പോൾ പഞ്ചായത്തിലെ പൗരമുഖ്യൻ എന്ന് പറയുന്ന അയാളെ തെരഞ്ഞെടുത്തതായിരിക്കും, പക്ഷെ അയാളെ പോയിട്ട് നമസ്കരിക്കുന്ന ജനതയാണ് നമ്മൾ വടക്കേ ഇന്ത്യയിൽ പോയാൽ ഇപ്പോഴും കാണുന്നത്. അല്ല, അവിടുത്തെ ആ ജാതി സമ്പ്രദായം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷമായിട്ട് നിലനിന്നിരുന്നത് അങ്ങനെ തന്നെ തുടരുകയാണ്. അപ്പൊ നമുക്ക് ഇത് ഈ നമ്മുടെ ഈ കേരളമോ അല്ലെന്നുണ്ടെങ്കിൽ തമിഴ്നാടൊക്കെ ഉണ്ടായിട്ടുള്ള അവിടുത്തെ നവോത്ഥാനം എന്ന് നമ്മൾ പറയുന്ന മൂവ്മെന്റുകൾ എവിടൊക്കെയാണോ ഉണ്ടായിട്ടുള്ളത് അവിടൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലാത്ത സമൂഹങ്ങളാണ് ഈ വടക്കേ ഇന്ത്യയിലെ ഭൂരിപക്ഷം സ്ഥലവും. വടക്കേ ഇന്ത്യക്കകത്ത് ബംഗാളിലും അതിനോട് ബന്ധപ്പെട്ട് അവിടൊക്കെ ഈ നവോത്ഥാനം എന്ന് നമ്മൾ പറയുന്നതിന്റെ പലതരത്തിലുള്ള അവിടെയും ഈ ഇപ്പോ കേരളമോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ അധസ്ഥിത വിഭാഗത്തിനിടയിൽ നിന്ന് തന്നെയായിരുന്നു നവോത്ഥാന മൂവ്മെന്റുകൾ ഉണ്ടായത് തെക്ക്. വടക്ക് അങ്ങനല്ല. വടക്ക് നമുക്ക് ആര്യസമാജവും ബ്രഹ്മസമാജവും ഒക്കെ എന്ന് പറയുന്നത് അപ്പർ ക്ലാസ്സിനകത്തു നിന്ന് ഉണ്ടാക്കിയ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ ഗാന്ധിയുടെ ഹരിജനോദ്ധാരണം എന്ന് പറയുന്ന നിലവാരത്തിലുള്ള സങ്കല്പങ്ങളും ഒക്കെ ആയിട്ട് നിന്നിട്ടാണ്. അല്ലാതെ ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിനകത്ത് പെരിയോർ ഉണ്ടാക്കിയതോ അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിനകത്ത് നാരായണ ഗുരുവോ എന്താ അയ്യങ്കാളിയോ ഒക്കെ ഉണ്ടാക്കിയ തരത്തിലുള്ള താഴെ തട്ടിലെ ദുഃഖമുണ്ടായിരുന്നവരുടെ തന്നെ സമരത്തിനകത്തൂടെ മാറിയ സമൂഹങ്ങളാണ് നമുക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഉള്ളത്. അപ്പൊ അതിനുശേഷമാണ് പഞ്ചായത്ത് വരിക. ആ പഞ്ചായത്ത് തന്നെ ത്രിതല പഞ്ചായത്ത് ഉണ്ടാക്കുമ്പോൾ അതൊക്കെ വളരെ വ്യാപകമായി പ്രാക്ടീസ് ചെയ്ത് മാറ്റിയെടുക്കുന്ന സമൂഹങ്ങളായിട്ടാണ് ഈ തെക്കൻ ഇന്ത്യ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അതിനകത്തെ ഗ്രേഡ് വ്യത്യാസങ്ങളെല്ലാം നമുക്ക് കാണാം. ഇപ്പൊ ജാതി സമ്പ്രദായം കേരളത്തിനകത്ത് മാ പറഞ്ഞാൽ ജാതി പോയി എന്നുള്ള തെറ്റിദ്ധാരണയിലൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ മുപ്പത്താറടി അകലം അല്ലെങ്കിൽ പതിനാറടി അകലം നിൽക്കണമെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ ചെരുപ്പിടാൻ പറ്റത്തില്ലെന്നോ ഉടുപ്പിടാൻ പറ്റത്തില്ലെന്നോ ഒക്കെ പറഞ്ഞിരുന്ന നിലവാരത്തിൽ വളരെ മൂർത്തമായ ജാതി അനുഭവം അതൊക്കെ വളരെയധികം കുറയുകയും അതേപോലെ തന്നെ എന്താണ് ജാതി മനസ്സിനകത്താണ് എന്നൊക്കെ നമ്മൾ പറയുന്നിടത്തൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. മറ്റേതങ്ങനെയല്ല, വളരെ മൂർത്തമായ അനുഭവമായിരുന്നു. ഒരു ഒരു മേൽത്തട്ടിലുണ്ടായിരിക്കുന്ന ആളെന്ന് സങ്കല്പിക്കുന്ന ആൾക്കാർ റോഡിൽ കൂടെ വരുന്ന സമയത്ത് മറ്റുള്ളവർ അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ആ നിലവാരത്തിലുള്ള ജാതി അനുഭവങ്ങൾ മാറിയ സമൂഹങ്ങളാണ് നമുക്ക് ഈ തെക്കൻ ഇന്ത്യയിലെ കാണുന്നത്.
അവിടെയാണ് നമുക്കിപ്പോ ഇവർ ഈ കൊണ്ടുവരുന്ന ഏക സിവിൽ കോഡ് കൊണ്ടുവന്നോ അല്ലെങ്കിൽ പഴയ സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ പറയും, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കി അതിനകത്തേക്ക് ആൾക്കാരെ വീണ്ടും എന്താണ് ഒരു ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാനായിട്ട് പഠിപ്പിക്കുന്ന യുക്തികളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വിഷമിക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി ആളുകളെ രൂപപ്പെടുത്തുന്നതിനകത്ത് വിദ്യാഭ്യാസത്തിനകത്തൂടെ രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന ആ പ്രക്രിയയ്ക്ക് കോട്ടം തട്ടുന്ന നിലവാരത്തിലാണ് ഇന്നിപ്പം നമ്മൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെയധികം കോട്ടം തട്ടുന്ന എവിടെയാണ്? ഇതൊക്കെ ഇന്ത്യയിലെ ഇതുപോലുള്ള അല്ലെങ്കിൽ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ അവരാണ് അനുഭവിക്കുന്നത് ഈ ഒരു വലിയ ഡിസ്ട്രക്ഷൻ. അതേ സമയത്ത് യു പിയോ അല്ലെങ്കിൽ രാജസ്ഥാനോ ഗുജറാത്തോ അതുപോലുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളെ സംബന്ധിച്ചോളം യഥാർത്ഥത്തിൽ അങ്ങനെ മാറിയിട്ടില്ലായിരുന്നില്ല. അവിടെ പണമുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഉള്ള ജമീന്ദാരന്മാര്, റെയ്ത്തുവാരി സിസ്റ്റം എന്നും ഒക്കെ നമ്മൾ പറയുന്ന സാധനങ്ങളെല്ലാം ടാക്സ് കളക്ട് ചെയ്യുന്നതൊക്കെ ആ അവിടുത്തെ പഞ്ചായത്തിനകത്തെ ആൾക്കാർ പെരുമാറുന്നത്. നമ്മൾ പഞ്ചായത്ത് നമ്മൾ പറഞ്ഞ അവിടെ ചെല്ലുമ്പോൾ സ്ത്രീകൾക്ക് ഉള്ള പഞ്ചായത്ത് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങ് അത്ഭുതപ്പെടുത്തി പോകും. കാരണം പുരുഷന്മാരുടെ നിയന്ത്രണത്തിലുള്ള സ്ത്രീകൾ മാത്രമേ അവിടെ നമുക്ക് കാണുള്ളൂ. അതിന്റെ സെംബ്ലൻസ് ഒക്കെ നമുക്ക് തെക്കേ ഇന്ത്യയിലും എല്ലാം കാണാം. അതിനകത്ത് അങ്ങനത്തെ ഒന്നും കംപ്ലീറ്റ് മാറിപ്പോയി എന്നുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. പക്ഷെ നഷ്ടപ്പെടുന്നത് അത് അനുഭവിക്കുന്ന ജനതയായിട്ട് തെക്കേ ഇന്ത്യയിലെക്കാര് ആൾക്കാർ മാറിയിട്ടുണ്ട്. ഈ പറയുന്ന മാറ്റത്തിന്റെ ഒരു ദിശാബോധം, ജനാധിപത്യപരമായിട്ടുള്ള ആളുകൾ പരസ്പരം ബഹുമാനപൂർവ്വം പെരുമാറുന്ന, അവരുണ്ട് എന്നും അവർ തുല്യരാണെന്ന് അംഗീകരിക്കുന്ന, നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന് അനുഭവിക്കുന്ന, അത് വേണ്ടും വണ്ണമായില്ല എന്ന് പറഞ്ഞ് നമ്മൾ സമരം ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും അതൊന്നും ചെയ്തിട്ടേ ഇല്ലാത്ത ഒരു വടക്കേ ഇന്ത്യയും തെക്കേ ഇന്ത്യയുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അവരിപ്പോ എന്താണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നാല് വടക്കേ ഇന്ത്യയിലെ ജനതയ്ക്ക് വലിയ വ്യത്യാസം അനുഭവിക്കാൻ സാധ്യതയില്ല. കാര്യമുണ്ട്, അവരുടെ ഇടയിലെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു അനുഭവം അവർക്കില്ല. സ്കൂളിനകത്ത് പോയിട്ടില്ല, വിദ്യാഭ്യാസം നടന്നിട്ടില്ല, വലിയ പണക്കാരായിരിക്കുന്ന ഭൂവുടമകളായിരിക്കുന്നുണ്ട്, ഭൂപരിഷ്കരണം പോലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല. പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന പൗരമുഖ്യൻ എന്നതാണ് അയാളെ അയാളുടെ തലമുറ തലമുറയായിട്ട് ആ വീട്ടുകാർ തന്നെയായിരിക്കും അവിടെ പൗര പൗരമുഖ്യനായിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അവർക്കത് അനുഭവിക്കുമ്പോൾ ഇപ്പൊ ഈ നഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ പറയുന്ന നഷ്ടപ്പെടൽ അനുഭവിക്കാത്ത ഒരു വടക്കേ ഇന്ത്യൻ ജനത ജനതയും തെക്കേ ഇന്ത്യൻ ജനതയുമാണ് സത്യത്തിലുള്ളത്. അപ്പം നമുക്ക് ഇപ്പം സണ്ണിയൊക്കെ പറയും, സണ്ണി കവിക്കാടൊക്കെ പറയുന്ന എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് ജാതി സമ്പ്രദായം വളരെ രൂക്ഷമായിട്ട് ഇപ്പോഴും അനുഭവിക്കുന്നതുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ജനാധിപത്യപരമായിട്ടുള്ള ചില അവകാശങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്ന സമയത്ത് വടക്കേ ഇന്ത്യയിൽ അനുഭവിക്കുന്ന പോലീസ് സ്റ്റേഷനകത്ത് ഈ തെക്കേ ഇന്ത്യയിലുള്ള ആര് പോയാലും ഷോക്കായി പോകും. അപ്പൊ അവിടുത്തെ ജയില്, ആ ജയിലിനകത്തൊക്കെ അവിടുത്തെ തീഹാർ ജയിലിലൊക്കെ ഒരാൾ പെട്ട് കഴിഞ്ഞാല് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത യാതൊരു പൗരാവകാശമില്ലാത്ത മനുഷ്യരായി മാറി. അപ്പൊ ആ എന്താണ് ബുൾഡോസറൊക്കെ ഉപയോഗിച്ച് അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ തകർക്കുന്നത് പോലെ നമുക്ക് ഈ തെക്കേ ഇന്ത്യയിലുള്ള ആൾക്കാരുടെ ഇടയിൽ അതങ്ങനെ ചെയ്യാനൊന്നും കഴിയും. അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യും. ആ റെസിസ്റ്റ് ചെയ്യുന്ന ജനത തന്നെ രൂപപ്പെടാതിരിക്കുന്ന ഒരു ഹിസ്റ്ററി ഉള്ള സ്ഥലമാണ് ഈ വടക്കേ ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ ഇപ്പൊ ഈ യൂണിഫോം സിവിൽ കോഡ് പിന്നെ ഒരു കൊച്ചു സ്റ്റേറ്റ് എടുത്തിട്ടാണ് അവരത് അവരുടെ എക്സ്പെരിമെന്റ് പോലാണ് അത് ചെയ്യുന്നത്. അവർ വെറുതെ നോക്കിയാൽ മതി. ഇപ്പൊ ഈ മണിപ്പൂരിലെ തീ കത്തിച്ചിട്ട് എന്ത് സംഭവിച്ചു എന്നൊരു ചോദിക്കുന്ന ഒരു ചോദ്യമില്ലേ? നമ്മളെല്ലാവരും ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന സമയത്ത് വടക്കേ ഇന്ത്യയിലെ സ്റ്റേറ്റുകളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കാരണം അവർക്കത് വളരെ നോർമലായ ഒരു കാര്യം മാത്രമാണ് അതൊക്കെ. കാരണം റയറ്റ് എന്ന് പറയുന്നതൊക്കെ ഒരു വളരെ സ്വാഭാവികമായ കാര്യമാണ്. ഞാൻ വടക്കേ ഇന്ത്യയിലെ ഈ മീററ്റിൽ പഠിക്കുന്ന കാലത്ത് തന്നെ നമ്മളൊരിക്കലും അനുഭവിച്ചിട്ടില്ല അങ്ങനത്തെ റയറ്റ്സ് ഒന്നും. ഒരു എന്താണ് സൈക്കിൾ റിക്ഷാക്കാരൻ രണ്ട് മതത്തിലുള്ളവർ തമ്മിൽ സൈക്കിൾ റിക്ഷ കൂട്ടിമുട്ടിയിട്ടാണ് ഈ വഴക്കുണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങ് ആ ചിത്രം അവിടെ നിന്ന് അങ്ങ് മാറിപ്പോവും. അവിടെ ആൾക്കാരെല്ലാവരും അവിടുത്തെ വീട് കത്തിക്കുക, കട കത്തിക്കുക, ഇതൊക്കെ അങ്ങ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു അനുഭവം തന്നെ ഇല്ല. ആ നിലവാരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടായ സമൂഹങ്ങളാണ് നമുക്ക് ഈ തെക്കേ ഇന്ത്യയിൽ. അത് പല ലെവലിലെ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ജാതി സമ്പ്രദായം കേരളത്തിനേക്കാളും രൂക്ഷമാണ്. അത് നിൽക്കുമ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും, പെരിയോർ ഉണ്ടാക്കിയ ഒരു മൂവ്മെന്റ്, അവിടുത്തെ രാഷ്ട്രീയ രണ്ട് രാഷ്ട്രീയ പാർട്ടി നമ്മളിപ്പോ അപ്പുറം ഇപ്പുറം നിൽക്കുന്നു എന്ന് പറയുമ്പം D M K Anna D M K ആയിട്ടാണല്ലോ ഇപ്പൊ അവിടെ തിരിഞ്ഞു നിൽക്കുന്നത്. അവർ രണ്ടുപേരും അതിന്റെ പാരമ്പര്യം പുലർത്തുന്നവർ തന്നെയാണ്. അപ്പൊ അതൊക്കെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ച, അതിപ്പോ നമുക്ക് മഹാരാഷ്ട്ര തൊട്ട് താഴോട്ട് എടുക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ പോലും അത് സംഭവിച്ചിട്ടുണ്ട്. ഫൂലെയുടെയൊക്കെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരത്തിലൊക്കെ ഈ എന്താണ് അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബില്ല് ഉണ്ടാക്കിയത് ദാബോൾക്കർ കൊല്ലപ്പെട്ടു പോയി എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുമ്പോഴും അത് ആ അങ്ങനെ ഒരു ബില്ലുണ്ടാക്കി എന്നുള്ള യാഥാർത്ഥ്യം മഹാരാഷ്ട്രയിലുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരുടെ ഒരു ചരിത്രമുള്ള സംസ്ഥാനങ്ങളാണ് നമ്മൾ ഈ പറയുന്ന തെക്കേ ഇന്ത്യയിലെ ജനതകൾ മുഴുവനും. അവിടെയാണ് നമുക്ക് ഈ എന്താണ് ഈ ഏക സിവിൽ കോഡ് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നോ, അല്ലെങ്കിൽ സനാതന ധർമ്മം എന്ന് പറയുന്നതോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രം ശ്രീരാമന്റെ ക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രാജ്യത്തിന്റെ ലോസിനെ പറ്റിയുള്ള അറിവുള്ളവരാണ് നമ്മൾ.
ഇത് അങ്ങനെ ഒരു അറിവ് തന്നെ അതിന് അത് ആരംഭിച്ചിട്ടില്ലാത്ത സമൂഹങ്ങളാണ് ഈ വടക്കേ ഇന്ത്യയിലുള്ളത്. അപ്പൊ അവിടെയാണ് അവരിത് പരിശോധിക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ ഒരു സ്റ്റേറ്റിൽ ഇത് ചെയ്യപ്പെടുമ്പോൾ ഇപ്പൊ നമ്മൾ നോക്കിയാൽ മതി, കശ്മീർ ഒരു സ്റ്റേറ്റ് അല്ലാതാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് പറയുന്ന ഒരു ചോദ്യമില്ലേ? നമ്മൾ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ ഇത് അപ്പൊ അത് പിന്നെ ഇനി അത് നമ്മുടെ സ്റ്റേറ്റിനെ ബാധിക്കുമോ, നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെ ചെയ്യപ്പെടുമോ എന്നുള്ള തരത്തിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. ഇവിടെ ഇവിടെ അങ്ങനെ സംഭവിക്കത്തില്ല എന്ന് പറയുന്ന നിലവാരത്തിൽ മാത്രമാണ്. അപ്പൊ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഒന്നിച്ച് നിൽക്കേണ്ട ആൾക്കാരെ ഒന്നിച്ച് നിൽക്കാൻ കഴിയാതാക്കുന്ന സാ ടെക്നിക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അവര് ഒരു സ്റ്റേറ്റിൽ അത് ആരംഭിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ അമിത്ഷാ ഇത് പറയുന്നുണ്ട്, ഞങ്ങൾ ഇത് കൊണ്ടുവരും. അപ്പൊ ആൾക്കാർക്ക് ഈ ഇപ്പം എന്താണ് ഉത്തരാഖണ്ഡിലല്ലേ അതുണ്ടാക്കി, ആ അല്ല ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് ഒരു കൊച്ചു സ്റ്റേറ്റ് ആണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ കൊച്ചു സ്റ്റേറ്റിൽ എന്തിനാ ഇത് കൊണ്ടുവരുന്നത്? യു പി ആണല്ലോ അവരുടെ മോഡൽ, അവിടുത്തെ യോഗി കൂടെ ഭരിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ അല്ലേ അവർ ആദ്യം കൊണ്ടുവരണ്ടേ? കൊണ്ടുവരില്ല. എന്നിട്ട് അത് വലിയ അത് കൈകാര്യം ചെയ്തെടുക്കാൻ നാട്ടിലെ കലാപം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പം ചെറിയ സ്റ്റേറ്റിനകത്ത് ഒരു മരുന്നിട്ട് നോക്കുന്ന പണിയാണ്. അപ്പൊ ആളുകളെ സംബന്ധിച്ചോളം അവിടെ സംഭവിച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നത്. ഇപ്പൊ തെക്കേ ഇന്ത്യക്കാരൊന്നും അനുഭവിച്ചുമില്ല, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ പക്ഷെ ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിൽ ഇത് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ന്യായീകരണ എന്താണ് ആർ എസ് എസ് ന്യായീകരണ തൊഴിലാളികള് കേരളം നിറച്ചിരിപ്പുണ്ടല്ലോ, അവിടുത്തെ അവന്മാർക്ക് ഇത് കാണിക്കാൻ പറ്റും. അതുകൊണ്ട് എന്താ ഇപ്പൊ കുഴപ്പം പറ്റിയെന്ന് ചോദിക്കാമല്ലോ. ഇതുപോലെ ഈ ലെജിറ്റിമേഷൻ എന്ന് നമ്മൾ പറയുന്ന ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ അവർ സംസാരിക്കുന്ന ഭാഷ, കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ നോക്കിയാൽ മതി. പണ്ടൊക്കെ നമുക്ക് പറയാൻ പേടിക്കുന്ന, നമ്മൾ പറയാൻ അറപ്പുണ്ടാകുന്ന, അല്ലെങ്കിൽ പറയുന്നത് നമുക്ക് ഷെയിംഫുൾ ആണെന്ന് നമ്മൾ അനുഭവിച്ചിരുന്ന എല്ലാവരും പറയും. ഗാന്ധിയുടെ എന്താണ് ചിത്രം വെച്ചിട്ട് വെടിവെച്ച് നോക്കുക എന്ന് പറയുന്നതൊക്കെ ചെയ് നമുക്ക് ആലോ നമ്മൾ ഒരു ഗാന്ധിയുടെ എല്ലാ ഫിലോസഫിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റുള്ള എല്ലാം എതിർക്കുന്ന രാഷ്ട്രീയമൊക്കെ എതിർക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അപ്പോൾ നമ്മൾ ഒരിക്കലും ഗാന്ധിയുടെ ചിത്രം വെച്ചിട്ട് വെടിവെക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കും, നമ്മൾ ഒരിക്കലും ചെയ്യില്ലല്ലോ. അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ അതൊരു ബിലോ the belt എന്ന് നമ്മൾ പറയുന്ന, ഒരിക്കലും പര അപ്പുറത്തിരിക്കുന്ന ആളിനെ ബഹുമാനിക്കാതിരുന്ന് പെരുമാറുന്ന രീതി അവർ ചെയ്യും. അവരൊരു നൂറുകണക്കിന് ഈ ആർ എസ് എസ്കാർ ഒരു നൂറുകണക്കിന് കൊച്ചു സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൊച്ചു സംഘടനകള് ഞങ്ങൾ ബി ജെ പി അല്ല, ഞങ്ങള് ഇതൊന്നും അല്ല എന്ന് പറയുന്നിട്ട് അവർക്ക് എന്തും പറയുന്നവരാക്കി അവർ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്, എന്തും ചെയ്യുന്നവരാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് ഹനുമാൻ സേനയെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ശ്രീരാമ സേനയെന്നൊക്കെ പല തരത്തിലെ സേന പേരിട്ടാൽ മതിയല്ലോ. അത് ബി ജെ പി അല്ലെന്നും ആർ എസ് എസ് അല്ലെന്നും പറഞ്ഞാൽ മതി. ഇതാണ് അതിന്റെ ടെക്നിക്ക്. പക്ഷെ എന്തും പറയുന്നവരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മതി.
ഭാഷ ഉപയോഗിക്കുന്നതിനകത്തങ്ങ് ഒരു നിയന്ത്രണവും ഇല്ലാതെ ആളുകൾ പരസ്പര ബഹുമാനമില്ലാത്ത രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു ഡിസ്കഷൻ സാധ്യമല്ലാത്ത നിലവാരത്തിൽ അവർ മാറ്റിക്കളഞ്ഞു. അബ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരും പരസ്പരം ചെയ്യേണ്ടതാണെന്ന്, അങ്ങനെ ചെയ്യാതിരിക്കുന്നത് നമ്മുടെ ഒരു കുറവാണെന്ന് തോന്നുന്ന തരത്തിൽ എല്ലാവരെയും മാറ്റി അവര്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ മതി, ഈ ഇടതുപക്ഷത്തിന്റെ തൊഴിലാളികൾ, ന്യായീകരത്ത് എന്ന തൊഴിലാളികളുണ്ടല്ലോ, അവരും ഇതേ ഭാഷ ഇതേപോലെ തന്നെ പറയുന്നവരായിട്ട് മാറി. നമുക്ക് ആരെ ഓൺ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളിടത്താണ് നമ്മുടെ അവസ്ഥ. എന്നാൽ ജനാധിപത്യ മര്യാദകൾ ഇല്ലാതാക്കി അങ്ങനത്തെ ഒരു പൊതു അന്തരീക്ഷം സൃഷ്ടിച്ച് അതിനകത്ത് കൊച്ചു സ്റ്റേറ്റുകളിനകത്ത് ഇത്തരത്തിലുള്ള എക്സ്പെരിമെന്റുകൾ നടത്തി ആളുകളെ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ പ്രക്രിയയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ എന്താണ് പാർലമെന്റിനകത്തേക്ക് സന്യാസിമാരെ സംഘമായി വിളിച്ചിരുത്തുക. ഏഹ് പ്രധാനമന്ത്രി എന്ന് പറയുന്നവനെ വണ്ടി കയറി അവിടെ പോയിട്ട് പൂജാരിയായിട്ടിരിക്കുക. നമ്മള് നമുക്ക് നമുക്ക് പിന്നെ ഇനി എന്തോ സംഭവിക്കാൻ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമില്ലേ? ഏഹ് അത് കഴിഞ്ഞിട്ട് ഈ പൂജാരി വേഷം കെട്ടിയവൻ അടുത്ത ദിവസം ലോകത്തിലുള്ള സകല വിലയും വില കൂടിയ ബ്രാൻഡഡ് സാധനവും ഇട്ടിട്ട് കാറിനകത്ത് കയറിയിരിക്കുക. അപ്പൊ ഇത് നമുക്ക് ടോട്ടൽ കൺഫ്യൂഷനാണ്. ബ്രാൻഡ് എല്ലാ ബ്രാൻഡുകളുടെയും അംബാസഡറായിട്ട് നിൽക്കുന്ന ഒരു ഒരു ദിവസം, അടുത്ത ദിവസം കോണാനും എടുത്ത് വന്ന് ഇവിടെ ഇരിക്കുക. ഇത് അപ്പൊ നമുക്കൊരു തരത്തിലും പിന്നെ നമുക്കൊരു ഡയലോഗ് സാധ്യമല്ലാതായി പോയത്തില്ലേ? നമുക്കൊരു എവിടെയാണ് നമ്മൾ കാലുകുത്തി നിൽക്കേണ്ടത് എന്ന്, എവിടെയാണ് നമ്മുടെ ബെഞ്ച് മാർക്കുകൾ എന്നറിയാൻ കഴിയാത്ത നിലവാരത്തിൽ ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന സ്ഥലത്ത് അവരെത്തിച്ചിട്ടുണ്ട്. ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഓരോ കാര്യത്തിനകത്തും അവരത് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താണ് എലക്ഷൻ കമ്മീഷനകത്ത് ഒന്ന് ഈ ചീഫ് ജസ്റ്റിസിനെ അങ്ങ് മാറ്റിക്കളയുക. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രതിഷേധിക്കണോ എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് എന്താണ് സി എ കൊണ്ടുവരിക എന്ന് പറയുക. അപ്പൊ നമ്മൾ നമ്മുടെ നമ്മൾ സി എയുടെ പുറകെ നമ്മൾ പോകും, മറ്റേതങ്ങ് പോയി. ഇപ്പൊ എലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്ന എലക്ഷൻ നടക്കുകയില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്ന് എലക്ഷൻ കമ്മീഷണറെ എങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുള്ള ന്യായമൊക്കെ നമ്മൾ പറയുന്നിടത്ത് എന്തായാലും അത് ഉണ്ടല്ലോ. പക്ഷെ ഇമാജിനേഷന് പുറത്താണ്, അതിന്റെ ഭൂരിപക്ഷം നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു. ഏഹ് അയാളുടെ
പ്രത്യക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർണ്ണയിക്കുന്നത് ബി ജെ പി മാത്രമായി മാറി.
ഇല്ലാതായി. അത് അത് ബി ജെ പിയിലെ ബി ജെ പി എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്ററും അയാളുടെ മിനിസ്റ്ററും കൂടെ തീരുമാനിക്കുകയാണ്. ഭൂരിപക്ഷം അതാണ്. പ്രതിപക്ഷക്കാരൻ അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പൊ ന്യൂട്രലായിട്ട് നിൽക്കാൻ പറ്റുന്ന ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് ഒരു ഇലക്ഷൻ കമ്മീഷനെ ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പം നമ്മൾ അത് അതിന്റെ മേളിലൊന്നും നമുക്ക് ചർച്ച ചെയ്യാൻ സമയമില്ല. കാരണം നമ്മൾ ഈ രാമക്ഷേത്രത്തിന്റെ പുറകെ നടക്കുകയാണ്.
ഏ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പൂജാരിയാകണോ വേണ്ട എന്നുള്ള ചർച്ചയിലാണ് നമ്മൾ. അത് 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 തീരെ ശരിയല്ല എന്നൊക്കെയുള്ള ചർച്ചയിലാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ മറന്നുപോയി. എല്ലാ യൂണിവേഴ്സിറ്റിക്കകത്തും അവർ സിലബസ് മുഴുവൻ മാറ്റി. അവിടെ പഠിക്കാൻ അവിടെ അവിടെ സ്റ്റൈപ്പൻഡ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ആൾക്കാര് എന്താണ് ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് കൊടുത്തിരുന്ന സ്റ്റൈപ്പൻഡ് എല്ലാം അവർ നിർത്തിക്കളഞ്ഞു. ഇതൊന്നും ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ലാതെ പോയി. ഇങ്ങനെയാണ് അവർ ചെയ്യുന്നത്. നൂറുകണക്കിന് ഇതുപോലുള്ള പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആളുകളുടെ ശ്രദ്ധയെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അവരുണ്ടാക്കിയെടുത്തു. ദിശയില്ല. ജനാധിപത്യത്തിന്റെ ദിശ നമുക്ക് കാണാൻ ഇനി കഴിയാത്ത തരത്തിൽ അവര് അത് മുഴുവൻ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും അവർ ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒറ്റയാണ്. എന്നിട്ട് ഭയങ്കര നമ്മളെന്തോ ഇന്ത്യയുടെ അഭിമാനം, നമ്മൾ അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത്, ബാക്കി മുഴുവൻ ഇൻഡിക്കേറ്ററിലും നമ്മൾ താഴെയാണ്. ഒരു ഇൻഡിക്കേറ്റർ എടുത്താലൊന്നും ഇല്ല. പക്ഷെ ഫൈവ് ബില്യൺ ഫൈവ് ട്രില്യൺ എന്ന് പറയുന്ന സ്വാഭാവികമായിട്ട് എല്ലാ രാജ്യങ്ങളിനകത്തും നടക്കുന്ന പാലം ഉണ്ടാക്കിയാലും റോഡ് ഉണ്ടാക്കിയാലും ആളുകൾ വികസിക്കുക എന്ന് പറയുന്ന സംഭവം നടക്കും. ആ നടക്കുന്ന സാധനത്തിലല്ലാതെ ബാക്കി നമ്മുടെ റേറ്റ് ഓഫ് എന്നാൽ എന്താണ് ഇത് വികാസത്തിന്റെ റേറ്റ് ഉണ്ടായിരുന്നു. അത് എട്ടും ഒമ്പതും പത്തും ഒക്കെ ആയിരുന്നു. അത് അഞ്ചും ആറും ആയിട്ട് കുറഞ്ഞു എന്നുള്ള കാര്യം ചർച്ചയ്ക്കില്ല. ആ വിഷയം നമുക്ക് ഇന്ന് ചർച്ചയില്ല.
പട്ടിണി രാജ്യങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വന്നു എന്നുള്ളത് ചർച്ച ചെയ്യുന്നില്ല.
അതേ പറഞ്ഞില്ലേ, വിക നാല് പാലവും ഏഹ് ഇതൊക്കെ അവരാരംഭിച്ചത് പോലും അല്ലെന്ന് ഓർക്കണം. നേരത്തെ ഗവൺമെന്റുകൾ ചെയ്തിരുന്നതിന്റെ പരിസമാപ്തികളായിട്ടാണ് വരുന്നത്. ഇവരുണ്ടാക്കിയെന്ന് പറഞ്ഞ കുറച്ച് ഈ എന്താണ് പ്രതിമകളും ഈ അമ്പലവും ഒക്കെയാണ് ഉണ്ടാക്കിയതെന്നും നമ്മളത് കാണാതെ പോകും. കാരണം എടാ എല്ലാ ദിവസവും ഈ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന വിദ്വാനെ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുകയാണ്. എന്താണ് ഒരൊറ്റ ട്രെയിൻ, വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ ഇരുപത്തേഴ് തവണ ഉദ്ഘാടനം ചെയ്ത വിദ്വാനാണ്. അപ്പൊ നമുക്ക് തോന്നും ഇവിടെ അങ്ങ് വികാസം കൊണ്ടിരിക്കുന്നു. ഞാൻ ഇപ്പൊ രാജധാനി എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് രാജധാനിയുണ്ട്. ഏഹ് ജന ജനശതാബ്ദി എന്ന് പറയുന്നത് ആ ഒരു സെറ്റ് ഓഫ് ട്രെയിനാണ്. അത് ഓരോന്നും എടുത്ത് ആരും ഉദ്ഘാടനമൊന്നും ചെയ്യത്തില്ല. ഒരെണ്ണം ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എണ്ണത്തിലുള്ള ട്രെയിൻ ഇറക്കുന്നത് ഓരോ തവണയും ഇയാൾ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാൾ എന്തോ പുതിയ പുതിയ ട്രെയിൻ എല്ലായിടത്തും ഇടുകയാണെന്ന് തോന്നിപ്പിക്കുന്നിടത്ത് എത്തിച്ചു കളഞ്ഞില്ലേ നമ്മളെ? അങ്ങനെ വികാസ പുരുഷനായി കളഞ്ഞില്ലേ? ഇതുപോലുള്ള അസംബന്ധം പിടിച്ച രീതികൾ ഉപയോഗിച്ച് കള്ളം മാത്രം പറയുന്ന ഒരു പ്രധാനമന്ത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു എന്തെങ്കിലും പറഞ്ഞിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഏഹ് കള്ളമല്ലാത്ത ഒരു വരി പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ട് നമ്മൾക്ക് നമ്മളെ ഡീസെൻസിറ്റൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ കള്ളം പറയുക, ആർക്കും കള്ളം പറയാ.
കള്ളം പറഞ്ഞാൽ എന്താ ഇപ്പൊ കുഴപ്പം എന്ന് തോന്നുന്നിടത്തായി. ഇപ്പൊ കള്ളം പറഞ്ഞാൽ ഇപ്പൊ എന്താ കുഴപ്പം? അങ്ങനെ ആക്കി കളഞ്ഞു. ഇങ്ങനെ ഒരു തരത്തിലുമുള്ള വാല്യൂസ് ഇല്ലാത്ത ഒരു സമൂഹം. എന്നിട്ട് സനാതനധർമ്മം എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാല് ഒരു ഒരു കാലത്തും നമ്മൾ ആലോചിച്ചുകൂടാത്ത, ജനാധിപത്യത്തിന്റെ മണമടിക്കാത്ത ഒരു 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 എന്താ പറയണ്ട വിഴുപ്പ് കെട്ട് എടുത്തു കൊണ്ടുവന്ന് ഇതിന്റെ മണ്ടയിൽ വെക്കുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കതിനകത്ത് ഒരു അഭിപ്രായം പോലും പറയാൻ കഴിയാത്ത നിലവാരത്തിൽ നമ്മൾ നമ്മളെല്ലാവരും സെൻസ് ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെടുന്നതിനെ പറ്റി വിലപിക്കാൻ പോലും നമുക്ക് കഴിയാത്തടത്ത് നമ്മൾ എത്തി. നമുക്ക് ഇത് തുടരാനൊക്കത്തില്ല എന്നാ ഞാൻ പറയുന്നത്. ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നതിന് തുല്യമായി അത് രണ്ടോ നാലോ ആകുന്നെന്നുള്ളതല്ല, പഴക്കിടാതെ ഏഹ് ഈ ഒന്നിച്ച് നിൽക്കാൻ കഴിയില്ല എന്ന്. അല്ല, സി എ എ നടത്ത സി എ എന്ന് പറയുന്ന ഒരു നിയമം കേരളത്തിന്റെ അന്തരീക്ഷത്തിനകത്ത് നടത്താനൊന്നും നമുക്ക് കഴിയില്ല. നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമാണ്, നമ്മുടെ രാഷ്ട്രീയത്തിന് വിരുദ്ധമാണ്, നമ്മുടെ നമ്മൾ രൂപപ്പെടുന്നതിന് വിരുദ്ധമാണ്. നമ്മുടെ ഒരു തരത്തിലും അതൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇപ്പൊ അവര് പോയി ജന്തർ മന്ദറിൽ സമരം ചെയ്തിട്ടുള്ളതിന്റെ തുടർച്ചയ്ക്കകത്ത് സമരരീതി വികസിപ്പിക്കുന്ന, അതിനുള്ള സമരരീതി വികസിപ്പിക്കുന്നതിനെ പറ്റിയുള്ള ഡിസ്കഷനകത്ത് നമ്മൾ ഇനിയും പോയാൽ മതി. അല്ലാതെ ഉത്തരാഖണ്ഡിലെ നടപ്പാക്കിയതിനെ പറ്റിയുള്ള ഡിസ്കഷനിലല്ല നമ്മൾ ഇനിയും നിൽക്കേണ്ടത്. ഈ യൂണിയൻ തുടരേണ്ട കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ജനാധിപത്യ സംസ്കാരത്തിനകത്ത് വിത്തുപാകിയ സംസ്ഥാനങ്ങൾ എന്നുള്ള നിലവാരത്തിൽ ഈ തെക്കേ ഇന്ത്യയെ മാറി നിന്ന് അവരുമായിട്ട് സഹകരിക്കാൻ, നമുക്കിപ്പോ ഈ യൂറോപ്യൻ യൂണിയൻ എങ്ങനെയാണോ സഹകരിക്കുന്നത് പോലെ, ഫെഡറൽ സ്റ്റേറ്റുകൾ എങ്ങനെയാണോ ഒന്നിച്ച് നിൽക്കുന്നത് പോലെ മാത്രം സ്വതന്ത്രമായ നിയമങ്ങളുള്ള സ്റ്റേറ്റുകൾ തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പൊ ഈ ഞാനിരിക്കുന്ന ഈ അമേരിക്കയിലെ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ നിയമമുള്ളതാണ്, വ്യത്യസ്തമായ പോലീസ്, അവർക്ക് അത് ശരിക്കും അതിരനുഭവമുണ്ട്. പക്ഷെ അവിടെ നിന്ന് ആരെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ അടുത്തു നിന്ന് അടുത്ത സ്റ്റേറ്റിലോട്ട് പോകുന്ന സമയത്ത് അവിടെ ചെക്ക് ചെയ്യാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള ചെക്കിങ് പോലും ഇല്ല. അപ്പൊ അതുപോലെ ഫെഡറൽ സ്റ്റേറ്റുകളാക്കി മാറ്റേണ്ട പ്രവൃത്തിയിൽ ഏർപ്പെടുക അല്ലാതെ ഈ അമിത്ഷായുടെ പുറകെയോ അല്ലെങ്കിൽ ഈ മോദി എന്ന് പറയുന്ന കോന്തന്റെ പുറകെയോ ഒന്നും നടക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. അവരെ അവരുടെ പാടിന് വിടുക എന്നുള്ളത് മാത്രമേ സത്യത്തിൽ ഇനിയുള്ളൂ. അത് ഗുഡ് ബൈ പറയേണ്ട സ്ഥലമാണ്. ഈ ഗുഡ് ബൈ പറയുന്നതിന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് ആലോചിക്കുകയും ഒന്നിച്ചുകൂടി നിന്നുകൊണ്ട് ഈ സൗത്ത് ഇന്ത്യയിലുള്ള നാലഞ്ച് സ്റ്റേറ്റുകൾ ഒന്നിച്ച് നിന്ന് ഇത് ബാർഗെയിൻ ചെയ്യുക എന്ന് പറയുന്ന പ്രവൃത്തിയിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ സി എ എ ഡിസ്കഷന് നമ്മൾ എടുക്കരുത്. അത്രയാണ് എനിക്കത് പറയാനുള്ളത്.